വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
രണ്ടു വർഷത്തിനിടെ പുലി കൊണ്ടുപോയത് അമ്പതിലേറെ വളർത്തുമൃഗങ്ങളെ. പുലിപ്പേടിയിൽ സ്വൈരജീവിതം നശിച്ച നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത്. കാളികാവ്, അടക്കാക്കുണ്ട്, പാറശ്ശേരി, ചങ്ങണംകുന്ന് ഭാഗങ്ങളിലാണ് ജനങ്ങൾ പുലിപ്പേടിയിൽ കഴിയുന്നത്.
കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ അൻപതിലേറെ വളർത്തുമൃഗങ്ങളെയാണ് പുലി കൊണ്ടുപോയത്. നേരം ഇരുട്ടിയാൽ പുറത്തിറങ്ങാൻ പോലും ജനങ്ങൾക്ക് പേടിയാണ്. ഇതിനെതിരെ വനം വകുപ്പ്, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഒട്ടേറെ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ച് പാറശ്ശേരിയിൽ കർഷകരും നാട്ടുകാരും ചേർന്ന് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. പുലിശല്യത്തിന് പരിഹാരം കാണുന്നതിന് അടിയന്തര പ്രാധാന്യം നൽകണമെന്നും വളർത്തുമൃഗങ്ങളെ നഷ്ടമായവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
പാറശ്ശേരി വാർഡിൻ്റെ ഭയങ്കര ഭയാനകമായൊരു സംഭവമാണ് ഇപ്പോൾ ഒരാഴ്ചയായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പാറശ്ശേരി മേഖല എന്ന് പറയുന്നത് മലയോര മേഖല തന്നെയാണ്. രാവിലെ ആറു മണിക്കാണ് മദ്രസയിൽ പോകുന്ന കുട്ടികൾ മദ്രസയിൽ പോണത്. അപ്പോൾ ആ സമയത്തും അതുപോലെ തന്നെ ടാപ്പിംഗ് തൊഴിലാളികൾ പോകുന്ന സമയത്തും അതുപോലെ തോട്ടം തൊഴിലാളികൾ എല്ലാവരും അതിരാവിലെ പോകേണ്ട ആളുകളാണ്. അപ്പോൾ ഈ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അതുപോലെ ഈ വന്യമൃഗങ്ങളെ ശല്യം വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ജനങ്ങൾക്ക്. കാരണം രാത്രി കാലങ്ങളിലാണെങ്കിലും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വരെ, ഇപ്പോൾ മലയല്ല എന്നാൽ പോലും ജനവാസ മേഖലയാണ്, എന്നാൽ പോലും നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വരെ കണ്ട ആളുകളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഭയങ്കരമായൊരു ഭയാനകമായ ഒരു ഭീതിയിലാണ് ഇപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും അതുപോലെ തന്നെ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി, ഇപ്പോൾ ഞങ്ങൾക്ക് ആളപായമൊന്നുമില്ല, വളർത്തുമൃഗങ്ങൾക്കൊക്കെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഈ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു പാറശ്ശേരി മേഖലയിൽ ഇതുപോലെ ഒരു ജനങ്ങളെ ജനകീയമായിട്ട് വിളിച്ചുകൂട്ടി എത്തിപ്പെട്ടിട്ടുള്ളത്.
കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് നമ്മുടെ പാറശ്ശേരിയുടെ മലയിലും താഴ്വാരങ്ങളിലുമായിട്ട് ഒരു പുലി, ഒന്നല്ല പുലിന് കുട്ടികളുണ്ടെന്നാണ് പറയണേ, അവരിവിടെ നിരന്തരമായി നമുക്ക് ഉപദ്രവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാരുടെ വീടുകളിലുള്ള ആടുകളെയും അഞ്ച് പത്ത് പതിനഞ്ച് ആടിനെ പിടിച്ചുകൊണ്ടുപോയി. അതുപോലെ തന്നെ വീട്ടിലുള്ള വളർത്തു നായ്ക്കളെ കൊണ്ടുപോയി. അതുപോലെ തന്നെ നമ്മൾ രാവിലെ രാത്രിയിൽ ഓരോരുത്തർ മൂത്രമൊഴിക്കാൻ ഇറങ്ങുമ്പോൾ അവരെ മുറ്റത്ത് വരെ പുലി വന്ന് നിൽക്കുകയാണ്. ഇന്നലെ രണ്ട് മൂന്ന് ആൾക്കാർ ഇതിലെ ബൈക്കിന് പോയപ്പോൾ മുന്നിൽ ചാടി. അതുകൊണ്ട് ഈ പുലിയുടെ ഉപദ്രവം നമ്മുടെ ഈ ഏരിയയിൽ വളരെയധികം കൂടി വരികയാണ്. രണ്ട് കൊല്ലമായിട്ട് ശരിക്കും തുടങ്ങിയിട്ട് നമ്മൾ അധികൃതരോട് ഇതേപ്പറ്റി പറയുമ്പോൾ അവർ പറയും കൂടില്ല, ഇതില്ല, അല്ലെങ്കിൽ പിന്നെ ക്യാമറ വെക്കണം, ക്യാമറ വെച്ചതിന് ശേഷം ഇത് ഉറപ്പിച്ചിട്ട് ഞങ്ങൾക്ക് കൂട് വെക്കാൻ പറ്റുള്ളൂ ഈ കണ്ട ആൾക്കാർ മുഴുവനും കണ്ടതും പറഞ്ഞതും അവർക്ക് വിശ്വാസം വരില്ല. അതുകൊണ്ട് ഇവിടുത്തെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി ഈ നാട്ടിലെ ജനങ്ങളെ ഭീതി അകറ്റണമെന്ന് വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഈ മേഖലയിൽ മൂന്നിടങ്ങളിൽ പുലിയിറങ്ങി അഞ്ച് വളർത്തുമൃഗങ്ങളെയാണ് കൊന്നത്. പ്രതിഷേധ യോഗത്തിൽ വീട്ടമ്മമാരടക്കം നൂറോളം പേർ പങ്കെടുത്തു. വാർഡ് മെമ്പർ ജോഷി റാത്തപ്പള്ളി നേതൃത്വം നൽകി. News bureau, Kalikavu.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
V P T super market, Amarambalam road, Vaniyambalam.